നമസ്കാരം. ഇന്ന് എ ബി സി MALAYALAM ത്തിന്റെ കൂടെ ചേരുന്നത് ടോമി സെബാസ്റ്റ്യൻ ആണ്. ഒരുപക്ഷെ നിങ്ങൾക്കെല്ലാം ഇപ്പോ പരിചിതമായിട്ടുള്ള മുഖമായിരിക്കും ടോമി സെബാസ്റ്റ്യൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഭഗവത്ഗീത എന്ന് പറയുന്നത് പച്ചത്തെറിയാണ് എന്ന എസൻസ് ഗ്ലോബൽ എന്ന് പറഞ്ഞ വേദിയിൽ പറഞ്ഞു എന്ന വീഡിയോ, ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് അദ്ദേഹം ഇന്ന് എ ബി സി MALAYALAM ത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ആ എസൻസ് ഗ്ലോബലിന്റെ, അതായത് യുക്തിവാദികളുടെ ആ സംഗമ വേദിയിലാണ് താങ്കൾ ഇത് പറഞ്ഞിരിക്കുന്നത്, ഭഗവത്ഗീതയെ കുറിച്ച് വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോ താങ്കൾ അതിൽ പറഞ്ഞൊരു വാചകമാണ് ഇപ്പോ സമൂഹ മാധ്യമത്തിൽ മുഴുവൻ, മാധ്യമങ്ങളിൽ മുഴുവൻ അതിഭീകരമായിട്ട് TRENDING ആയിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. താങ്കൾക്കെതിരെ വലിയ രീതിയിൽ വിമർശനം, മതനിന്ദ എന്ന് പറയുന്ന കുറ്റങ്ങളൊക്കെ ആരോപിക്കപ്പെടുന്നത്. അപ്പൊ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് പച്ചത്തെറിയാണ് എന്ന് താങ്കൾ പറഞ്ഞിട്ടുണ്ട് എന്ന് വീഡിയോ എന്നുള്ളത് വ്യക്തമാണ്. അപ്പൊ എന്ത് അടിസ്ഥാനത്തിലാണ് താങ്കൾ അങ്ങനെ പറഞ്ഞത് എന്നാണ് എന്റെ ആദ്യത്തെ ചോദ്യം.
ആ ആദ്യം ആൾക്കാർക്ക് ഈ യുക്തിവാദി എന്ന് കേൾക്കുമ്പോഴത്തേക്കും മറ്റൊരു ചിത്രമാണ് KERALA ത്തിലുള്ളത്. ഞാൻ പറയട്ടെ, ഞാനൊരു എസൻസിന്റെ പ്രവർത്തകനാണ്. എസൻസ് KERALA ത്തിലെ യുക്തിവാദി സംഘവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ യുക്തിവാദി സംഘം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. എസൻസിന് അങ്ങനെ ഒരു പാർട്ടിയുമായിട്ടോ ഒരു ഇതുമായിട്ടോ യാതൊരു വിധത്തിലുള്ള ഒത്തുതീർപ്പുകളും ഇല്ലാതെ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതുകൊണ്ട് എസൻസ് എന്ന് വിളിക്കുന്നതായിരിക്കും നല്ലത്. ഇനി വിഷയത്തിലേക്ക് വരുവാണെങ്കിൽ, ഞാൻ ഇതിനു മുൻപ് മതങ്ങളും മതങ്ങളുണ്ടായി വന്നിരിക്കുന്ന സാഹചര്യങ്ങളും മനുഷ്യന്റെ കുടിയേറ്റവും ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് ഒരു നാലഞ്ച് പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയായിട്ട് തന്നെയാണ് ഈ വിഷയം വന്നിരിക്കുന്നത്. അപ്പോ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ് ചരിത്രവും അതുപോലെ തന്നെ ഈ ആർക്കിയോളജി സംബന്ധിച്ച് ഉള്ള പഠനങ്ങളും ഒക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ അതിലൊരു വിഷയമായിരുന്നു മഹാഭാരതവും രാമായണവും കേട്ടുകഥകളോ, കെട്ടുകഥയല്ല കേട്ടുകഥകളോ എന്നുള്ളതാണ്. അത് അതിനുള്ള ഞാൻ പറഞ്ഞിരിക്കുന്നതിന് കാരണം, ഈ മഹാഭാരതത്തിലും രാമായണത്തിലുമൊക്കെയുള്ള പല കഥകളും കഥാസന്ദർഭങ്ങളും മറ്റ് പല ഇതിഹാസങ്ങളിലും ഏതാണ്ട് അതേപോലെയൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അത് മനുഷ്യ ചരിത്രത്തിന്റെ കുടിയേറ്റവുമായിട്ട് വരുമ്പോഴത്തേക്കും മനുഷ്യർ പല വഴികളിലൂടെ വരുമ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന കഥകളുടെ അംശങ്ങൾ കൂട്ടിച്ചേർത്ത് എഡിറ്റ് ചെയ്ത് പല കാലങ്ങളിലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കൃതിയാണ് മഹാഭാരതവും രാമായണവും. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള കൃതികൾ നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണെന്നും നമ്മുടെ സംസ്കാരത്തിലും ഇത്തരത്തിലുള്ള സാഹിത്യകൃതികൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണെന്നും അത് വായിക്കുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. പക്ഷെ അതിലുപരിയായിട്ട് മതം ആ സാഹിത്യകൃതിയെ വിഴുങ്ങുന്ന സാഹചര്യം നമ്മൾ ഉണ്ടാക്കരുത്, അതിനെതിരെ നമ്മൾ കരുതലോടെ ഇരിക്കണം എന്നുള്ളതാണ് ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞത്. അപ്പൊ അതിലൊരു ഒന്നര ഒരു മണിക്കൂർ പത്ത് മിനിറ്റാണ് ആ വീഡിയോ ഉണ്ടായിരുന്നത്. അതിന്റെ ഒരു ആദ്യത്തെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ആണെന്ന് തോന്നുന്നു ഈ കഥാ സന്ദർഭം ഒന്ന് പറയാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ അതിൽ പറഞ്ഞ ഒരു കാര്യമാണ്, ഈ മഹാഭാരതം നമ്മൾ ശരിക്കും വായിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പാണ്ഡവരുടെ ഭാഗത്തൊരു ന്യായമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു രാജാവിന്റെ മൂത്ത മകനാണ് സാധാരണ രീതിയിൽ എല്ലാ രാജവംശത്തിലും രാജാവായിട്ട് മാറുന്നത്. അങ്ങനെയാണെങ്കിൽ ധൃതരാഷ്ട്രയുടെ മക്കൾക്കാണ് പിന്നീട് അവകാശമുള്ളത്, പാണ്ഡുവിന്റെ മക്കൾക്ക് അതിൻ്റെ അകത്ത് അവകാശമൊന്നും ഉണ്ടാകുന്നില്ല. ഇപ്പൊ കൗരവരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ കൗരവരിൽ ജ്യേഷ്ഠനായിരിക്കുന്ന ദുര്യോധനൻ മാത്രമാണ് രാജാവാകുന്നത്, ബാക്കി തൊണ്ണൂറ്റൊൻപത് പേരും ചേട്ടനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പൊ അടുത്ത തലമുറയായി കഴിയുമ്പോൾ ദുര്യോധനന്റെ മൂത്ത മകൻ മാത്രമാണ് രാജാവാകുന്നത്. അപ്പൊ ഇവരെല്ലാം അ- അതിൻ്റെ അകത്ത് ചിത്രത്തിൽ നിന്ന് ഔട്ടാവും. അതാണ് സാധാരണ ലോകത്ത്.
അതായത് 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 താങ്കൾ പറയുന്നത് ആ, ധൃതരാഷ്ട്രരും പാണ്ഡുവും രണ്ടുപേര്. ഇതിൽ മൂത്തവൻ ധൃതരാഷ്ട്രരാണ്, പക്ഷെ പാണ്ഡുവിനാണ് രാജ്യഭാരം കിട്ടുന്നത്.
ഉം.
അപ്പൊ പാണ്ഡുവിന്റെ മക്കളായിട്ടുള്ള ആം, ഇവര് എന്നാ, ആ, പാണ്ഡവര്, ആ പാണ്ഡവർക്ക് രാജ്യഭാരം ആ, കൊടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം മൂത്തവനായിട്ടുള്ള ധൃതരാഷ്ട്രന്റെ മകൾക്ക മക്കൾക്കായിരിക്കണം രാജ്യഭാരം കിട്ടേണ്ടത് എന്നാണ് താങ്കളുടെ പ്രധാനപ്പെട്ട പോയിന്റ്, അല്ലെ?
അതിലൊരു ചെറിയ തിരുത്തുണ്ട്. പാണ്ഡുവിന് രാജ്യഭാ രാജ്യാവകാശമില്ല.
ഉം.
ധൃതരാഷ്ട്രർ തന്നെയാണ് രാജാവ്.
ഉം.
ധൃതരാഷ്ട്രർ കാഴ്ചക്കുറവ് മൂലം അനിയൻ സഹായിക്കുന്നു, പല കാര്യങ്ങളും സഹായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പാണ്ഡു ഒരിക്കലും രാജാവല്ല.
അല്ല സാറേ, അത് അതിൽ അതിൽ പ്രധാന പ്രധാനമായിട്ടും ഭഗവത്ഗീത അല്ല, ആ, മഹാഭാരതം ഒരു കഥ എന്നുള്ള രീതിയിൽ താങ്കൾ പറഞ്ഞു പോകുന്നതുകൊണ്ട് ഞാൻ പറയാം. മ- മഹാഭാരതം കഥയിൽ കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്. കഥയ്ക്ക് പുറമെ ഇതിലൊരു ഫിലോസഫിക്കൽ ഒരു എലമെന്റ് കൂടെ ഉണ്ട് കേട്ടോ, അത് നമുക്ക് പറയാം. ഈ കഥ എന്ന് പറയുന്ന രീതിയിൽ മഹാഭാരതം പറയുമ്പോൾ ധൃതരാഷ്ട്രരുടെ ആ ഒരു പട്ടാഭിഷേക സമയം എത്തുന്നു. പട്ടാഭിഷേക സമയം എത്തുമ്പോൾ ധൃതരാഷ്ട്രൻ പട്ടാഭിഷേകം ചെയ്യാനായിട്ട് പോകുന്നു. തനിക്ക് കണ്ണില്ല എന്നുള്ള ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ധൃതരാഷ്ട്രർക്കുണ്ട്. അങ്ങനെ രാജ്യഭാരം ഏൽക്കാൻ പോകുമ്പോൾ അവിടെ വിദുരർ വന്ന് പറയുകയാണ് ധൃതരാഷ്ട്രർക്ക് പട്ടാഭിഷേകം ചെയ്യാനുള്ള യോഗ്യതയില്ല എന്ന് പറയുകയാണ്. കാരണം കണ്ണില്ലാത്ത ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഒരു രാജ ഒരു രാജാവാകാൻ കഴിയുന്നത്? ഇത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ് അതിനകത്ത് പറയുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് ആഹ്, ഒരു ക- ഒരു ആ, കണ്ണില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യം ആ, പരിപൂർണതയിൽ ഭരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ അദ്ദേഹം അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമ്മൾ അങ്ങോട്ടേക്ക് ആ കൊണ്ടുപോയില്ലല്ലോ. ഉദാഹരണം നമുക്ക് നമ്മുടെ രാജ്യം എടുക്കണ്ട, നമുക്ക് അമേരിക്ക എടുക്കാം. നാളെ അമേരിക്ക ഭരിക്കാൻ വരുന്നത് ഒരു മന്ദബുദ്ധിയായിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്ന് സങ്കല്പിക്കുക. അതുപോലെ ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ള ഒരു വ്യക്തിക്ക് രാജ്യഭാരം ഏൽക്കാനായിട്ട് വിധിപ്രകാരം സാധിക്കില്ല എന്നുള്ളതാണ് അതിലെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ധൃതരാഷ്ട്രർക്ക് ഒരിക്കലും രാജ്യഭാരം ഏൽക്കാൻ കഴിയില്ല എന്ന് വിദുരർ പറയുന്നത്.
ഉം.
അങ്ങനെയാണ് രാജ്യഭാരം പാണ്ഡവ പാണ്ഡുവിലേക്ക് പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പാണ്ഡുവിന് അതിൽ താല്പര്യമില്ലെന്ന് പറയുകയും പാണ്ഡു എനിക്ക് സന്യാസത്തിലാണ് താല്പര്യം എന്ന് പറയുകയും സന്യാസിയാവാൻ പാണ്ഡു പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
അല്ല, എഴുതിയിട്ടുള്ള ഒരു കാര്യമാണല്ലോ അത്. എന്നോട് ഡൗട്ട് കാരണം ഞാൻ ചോദിച്ചതാണ്.
അതെ അതെ അതെ. അല്ല, കഥകൾ അങ്ങനെയുണ്ട്. ഞാനത് മുഴുവൻ നമുക്കിവിടെ പറയാനായിട്ട് പറ്റത്തില്ല. ഇനി അങ്ങനെയാണെങ്കിൽ പോലും പാണ്ഡുവിന്റെ മക്കളല്ല പാണ്ഡവർ, അല്ലെ?
ഉം, ഉം, ഉം,
അവര് മറ്റു പലരുടെയും മക്കളാണ്. എന്നിട്ടും ധൃതരാഷ്ട്രർ ഇവർക്ക് അർദ്ധരാജ്യം ആദ്യം കൊടുക്കുന്നുണ്ട്. ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന പകുതി രാജ്യം കൊടുക്കുന്നു.
ഉം, ഉം,
അതും അവര് ചൂതുകളിയിൽ നശിപ്പിച്ച് കളയുന്നു, പോകുന്നു, കാട്ടിൽ പോകുന്നു, അതിലേ പോകുന്നു, ഇതിലേ പോകുന്നു.
ഉം,
അപ്പൊ ഇങ്ങനെ നടക്കുന്ന കുറച്ചു കാലത്തിന് ശേഷം തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ സ്ഥലം ചോദിക്കുകയാണ്.
ഉം, ഉം, ഉം,
അപ്പൊ അവിടെയാണ് ആ പ്രശ്നം യുദ്ധം തുടങ്ങുന്നത്. അപ്പൊ യുദ്ധത്തിന്റെ കാര്യം വരുമ്പോൾ അർജുനൻ പറയുന്നു, അർജുനൻ വളരെ വിഷണ്ണനായിട്ട്, അത് വളരെ വൃ- കൃത്യമായിട്ട് തന്നെ ഭഗവത്ഗീതയിലൊക്കെ എഴുതിയിട്ടുണ്ട്.
ഉം, ഉം, ഉം,
ഞാൻ വേണമെങ്കിൽ വായിച്ച് കേൾപ്പിക്കാം.
ഉം, പറയൂ പറയൂ.
ആ അർജുനൻ പറഞ്ഞു, കൃഷ്ണ, യുദ്ധം ചെയ്യാൻ ഒരുങ്ങി നിൽക്കുന്ന ഈ സ്വജനങ്ങളെ കണ്ടിട്ട് എന്റെ ശരീരം ആസകലം തളരുന്നു, വായു വരളുകയും ചെയ്യുന്നു, എന്റെ ശരീരം വിറയ്ക്കുകയും രോമം അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് ഇവരോടൊന്നും ചെയ്യാൻ പറ്റില്ല, എന്റെ ഇതൊന്നും.
ഉം, ഉം, ഉം. ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതി പോകുന്നു എന്നൊക്കെ അർജുനൻ പറയുന്നുണ്ട്.
ആ അതെ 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 അതെ.
അതെ. ഉം,
അന്നേരം പറഞ്ഞു, ഞാൻ ആർക്കു വേണ്ടിയാണോ ഒരു രാജ്യം ഉണ്ടാക്കാൻ ശ്രമിച്ച അവരെ മുഴുവൻ കൊന്നിട്ട് ഈ രാജ്യം ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം?
ഉം, ഉം,
ഈ ത്രീ മൂന്ന് ലോകങ്ങളും എനിക്ക് എന്റെ മുമ്പിൽ കൊണ്ടു തന്നാലും എനിക്ക് കൊല്ലാൻ പറ്റാത്ത മനുഷ്യരെ ഇത്രയും ഈ ഒരു തുണ്ട് ഭൂമി കാണിച്ച് കൊല്ലാൻ എനിക്ക് പറ്റുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അർജുനൻ പറയുമ്പോൾ അതിന് തിരിച്ച് കൃഷ്ണൻ പറയുന്നതാണ്, നീ ഇതൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല, നീ കൊല്ലുക കൊല്ലുക എന്നുള്ളത് നിന്റെ കർ- കർത്തവ്യമാണ്.
ഉം, ഉം,
അങ്ങനെ കൊല്ലാതെ നിൽക്കുന്നവൻ ആ, നിനക്ക് ഭ്രാന്താണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആദ്യം ചോദിച്ചിരിക്കുന്നത്.
ഉം. അതിൽ ഞാനൊരു കാര്യം ഞാൻ ഞാനൊരു ഞാനൊരു കാര്യം സൂചിപ്പിച്ചോട്ടെ സാർ.
ആദ്യം ചോദിച്ചിരിക്കുന്നത്
താങ്കൾ പറയുന്നത് അർജുനൻ എന്ന് പറയുന്ന വ്യക്തി അർജുനന് കൊല്ലാൻ കഴിയില്ല എന്ന് ശ്രീകൃഷ്ണനോട് പറയുന്നു.
ആ,
അപ്പൊ ശ്രീകൃഷ്ണൻ പറയുന്നു, അർജുന നിനക്ക് ഭ്രാന്താണോ, നീ കൊല്ലുക എന്നുള്ളതാണ് ശ്രീകൃഷ്ണൻ തിരിച്ചു പറയുന്നത്. ഇതിൽ ഞാൻ ഭഗവത്ഗീത വായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ അതിൽ അർജുന നിനക്ക് ഭ്രാന്താണോ എന്ന് ശ്രീകൃഷ്ണൻ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അതിലൊരു ശ്ലോകമുള്ളത് ക്ലൈഭ്യം വാസ്മ ഗമപാർത്ഥ നൈതത്വ യുവ പദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോദിഷ്ട പരന്തപ എന്നാണ് ആ, അർജുനൻ അർജുനനോട് ആ, ശ്രീകൃഷ്ണൻ പറയുന്നത്. അതായത് അർജുന, ഈ യുദ്ധം എന്ന് പറയുന്നത് നിന്റെ ധർമ്മമാണ്, അതായത് നിന്റെ ധർമ്മം യുദ്ധമാണ്, അതുകൊണ്ട് നീ യുദ്ധം ചെയ്യുക എന്നാണ് ഏഹ് ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അർജുനൻ രാജാവാണ്. രാജാവ് എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യേണ്ട ആളാണ്. ഇപ്പൊ നരേന്ദ്രമോദി നാളെ നമ്മുടെ ഇന്ത്യൻ ആർമിയെ മൊത്തം പിരിച്ചു വിട്ടിട്ട് ഞാൻ അഹിംസയുടെ പാതയിലോട്ട് പോവുകയാണ്, ഇനിയിപ്പൊ ഇന്ത്യൻ ആർമി ഒന്നും വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താണ് സാറേ? സ്വാഭാവികമായിട്ട് സാറൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പൊ നമ്മുടെ ഒരു അവസ്ഥ എന്താ? നാളെ ഇപ്പൊ നരേന്ദ്രമോദി അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ഇയാൾ പറയുകയാണ്, ഏഹ് ഞാനിതാ ഈ നമ്മുടെ ആർമിയെ മുഴുവൻ പിരിച്ചുവിടുകയാണ്, ഞാൻ അഹിംസയുടെ പാതയിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്താവും? അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അഹിംസ എന്ന് പറയുന്ന ഒരു സാധനം, ഇത് ഞാൻ പറയുന്ന ഒരു കാര്യം, അഹിംസ എന്ന് പറയുന്ന ഒരു സാധനം, അവിടെ അർജുനൻ കൃഷ്ണനോട് പറയുന്നത് എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്നല്ല പ്രധാനമായിട്ടും പറയുന്നത്. അതിന്റെ ഒരു അന്തരാർത്ഥം എന്ന് പറയുന്നത് അർജുനൻ എന്ന് പറയുന്നത് ഒരു യോദ്ധാവാണ്. അർജുനൻ കുഞ്ഞുനാളിലെ പഠിച്ചു വന്നത് ഒരു യോദ്ധാവായിട്ടാണ്. അമ്പെയ്ത്തും വാളും പരിചയം എല്ലാം വെച്ചിട്ട് മറ്റുള്ളവരെ ക്ഷത്രിയ ധർമ്മം അനുസരിച്ച് തന്റെ ശ- രാജ്യത്തെ സംരക്ഷിക്കാൻ, ശത്രുക്കളെ നശിപ്പിക്കാനാണ് അർജുനൻ പഠിച്ചു വന്നത്. അപ്പോ അർജുനന്റെ വിഷയം അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരാണ്, അതായത് അവരെന്റെ ആൾക്കാരാണ്. ഈ ഞാൻ എന്ന് പറയുന്ന പാശം, മറിച്ച് അപ്പുറത്ത് നിൽക്കുന്നത് ഒരു ടോമി സെബാസ്റ്റ്യൻ ആയിരുന്നെങ്കിൽ അർജുനന് ഈ പ്രശ്നം വരില്ല. അർജുനൻ കൃഷ്ണന്റെ അടുത്ത് പറയും, ഞാൻ ഒരു പ്രശ്നവുമില്ല, ഞാൻ ടോമി സെബാസ്റ്റ്യന്റെ അടുത്ത് താഴെ അടിച്ചോളാം, എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. അതായത് കൃഷ്ണൻ അവിടെ കണ്ടത് അതാണ്. അതായത് അഹിംസ എന്ന് പറയുന്നത് എന്താണ്? ഉം എന്റേതെന്ന് ഞാൻ പറയുന്ന ഒരു സാധനം പറയുമ്പോൾ, ഇപ്പൊ താങ്കൾ എന്റെ സുഹൃത്താണ് എന്ന് പറയുമ്പോൾ എന്റേതല്ലാത്തതും അവിടെ ഉണ്ടാവുകയാണ്. അതായത് ടോമി സെബാസ്റ്റ്യൻ എന്റെ സുഹൃത്താണ് എന്ന് ഞാൻ പറയുമ്പോൾ അവിടെ എന്റേതല്ലാത്തതും ഉണ്ടാകും. അതായത് ടോമി സെബാസ്റ്റ്യൻ ഒരു സഹായം എന്നോട് വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്തു തരും. എന്നാൽ ഒരു അന്യൻ വന്ന് അതേ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്തു കൊടുക്കില്ല. അതാണ് അഹിംസയുടെ പരമമായിട്ടുള്ള കോർ എന്ന് പറയുന്നത്. അത് ആ ഉഡായിപ്പ് കൃഷ്ണൻ അർജുനനിൽ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് മോനെ നീ ഉഡായിപ്പൊന്നും എന്റെ അടുത്ത് എടുക്കണ്ട, നിന്റെ ധർമ്മമാണ് നീ ഇത് ചെയ്യുക എന്നുള്ളത്. ഇപ്പൊ നാളെ ഒരു കുട്ടിയാണെങ്കിൽ, പരീക്ഷ എഴുതാതിരിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ വന്നിരുന്നിട്ട് ടീച്ചറെ എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല, എന്റെ കൈ തളർന്നു പോകുന്നു, വായ വരണ്ടു പോകുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചർ എന്തായിരിക്കും സ്വാഭാവികമായിട്ടും പറയാ, മോനെ ഇത് എഴുതാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, കാരണം നിനക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നീ പരീക്ഷ എഴുതണം, ഇതാണ് നിന്റെ ലൈഫ് എന്നല്ലേ പറയത്തുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. തുടരാം.
എന്തായാലും ഒരു ടീച്ചർ കുട്ടിയോട് പരീക്ഷയ്ക്ക് പഠിപ്പിക്കുന്നത് പോലെ ഒരു കാര്യമല്ല ഒരു യുദ്ധത്തിൽ, യുദ്ധത്തിലല്ല, സ്വജനങ്ങളുമായി ദ്രവ്യനായിരിക്കുന്നു, സഹോദരനായിരിക്കുന്നു, അങ്ങനെയുള്ളവരോട് പറയുന്നത്.
ഉം. ഉം.
ഇനി ഉം, താങ്കൾ പറഞ്ഞ ആ ഒരു കാര്യം അതിൻ്റെ അകത്ത് ഭഗവത്ഗീതയിൽ ഇല്ല എന്ന് പറഞ്ഞ കാര്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം.
ഉം.
കുതസ്ത്വ കസ്മലം വിഷമം സുമോതമിതം അനാശ്ചാര്യം ആ ആ അതിന്റെ അർത്ഥം ഇതാണ്. ശ്രീകൃഷ്ണൻ ഭഗവാൻ പറഞ്ഞു, അർജുന, വിഷമഘട്ടം ആര്യന്മാർക്ക് ചേരാത്തതും സ്വർഗം നൽകാത്തതും അശുദ്ധി ഉളവാക്കുന്നതുമായ ഈ ബുദ്ധിഭ്രമം നിനക്ക് എവിടെ നിന്നുണ്ടായി?
ഉം. ഉം. ഉം.
ബുദ്ധിഭ്രമം എന്ന് പറഞ്ഞാൽ എന്താണ്?
ഉം.
നമ്മുടെ ഭ്രാന്ത്, നിനക്ക് ഭ്രാന്താണോ എന്നുള്ളത് സംസ്കൃതത്തിൽ ചോദിച്ചു എന്നേ ഉള്ളൂ. ഏ?
ഉം. ഉം.
ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും സാധാരണ നമ്മളെല്ലാവരും നോക്കുന്നത് അങ്ങനെയുള്ളവരെ കൊല്ലാൻ പാടില്ല, നിങ്ങളത് ഒരു ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള യുദ്ധങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം ഒരു വശത്ത് അർജുനൻ പറയുമ്പം നീ അതൊന്നും നോക്കണ്ടടാ, നീ ആൾക്കാരെ കൊന്നു, നീ കൊന്നാൽ ഒരു പ്രശ്നവും സംഭവിക്കുന്നില്ല, ഈ വസ്ത്രം മാറി അടുത്ത വസ്ത്രം ധരിക്കുന്നത് പോലെ മാത്രമേ അവർക്ക് സംഭവിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവരെ കൊല്ലാൻ പ്രേരിപ്പിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ ശേഷം അർജുനൻ പറയല, ശ്രീകൃഷ്ണൻ അർജുനോട് പറയുന്നുണ്ട്, ഞാനിതൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ, നീ വേണമെങ്കിൽ എടുത്താൽ മതി എന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പോ ഞാൻ
അയ്യോ, അത് അത് ഞാൻ നോക്കട്ടെ. അതായത് ഞാനിതൊക്കെ പറഞ്ഞു, അത് ഞാനൊരു കാര്യം പറയട്ടെ സാർ. ഈ ഭഗവത്ഗീത എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം അത് നമ്മുടെ നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. ഇപ്പൊ ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം അതാണ്, ഏത് മണ്ടനും അഭിപ്രായം പറയാം, ഏത് മണ്ടനും എന്തും വായിക്കാം എന്നുള്ളത് ഇപ്പൊ ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യം. ഇപ്പൊ എന്ത് ഇപ്പൊ സ്വാമി വിവേകാനന്ദൻ പറയുന്ന ഒരു കാര്യമുണ്ട്, the fire that warms us can also destroy us എന്ന് പറഞ്ഞാല് നിങ്ങളെ നിങ്ങൾക്ക് ചൂട് തരുന്ന, നിങ്ങൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന ആ തീ നിങ്ങളെ നശിപ്പിക്കാനും ഉപയോഗിക്കാം. പക്ഷെ അത് ഫയറിന്റെ കുഴപ്പമല്ല, അത് തീയുടെ കുഴപ്പമല്ല, അത് ഒരാൾ എങ്ങനെ എടുത്ത് ഉപയോഗിക്കുന്നു എന്നുള്ളതിന്റെ ഒരു കുഴപ്പമല്ലേ. ഇപ്പൊ ഉദാഹരണത്തിന് ഭഗവത്ഗീത വായിക്കുന്ന ഒരാൾ അതിൽ നിന്നും അയാൾക്ക് എടുക്കേണ്ടത് എന്നാണ്, നിഷേധാത്മകമായിട്ടാണ് ഭഗവത്ഗീത ഒരാൾ വായിക്കുന്നതെങ്കിൽ എന്നാൽ ശരി, അങ്ങനെ ആയിക്കോട്ടെ, നീ അനുഭവിച്ച് പഠിക്കും എന്നുള്ള രീതിയിലാണ് ആ ഗ്രന്ഥം പ്രതികരിക്കുന്നത്. അതേസമയം ഭഗവാൻ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾക്കൊരു കാര്യം കിട്ടണമെങ്കിൽ, അതായത് നമുക്കൊരു കാര്യം നമ്മൾക്ക് പ്രാപ്തമാകണമെങ്കിൽ നമ്മൾ ആദ്യം സമർപ്പണ മനോഭാവം വേണം. നമ്മൾ ഒരിക്കലും വിമർശന ബുദ്ധിയോടുകൂടി അതിനെ സമീപിക്കാൻ പറ്റില്ല. ഇപ്പോ ഗംഗയിൽ നിന്ന് ഒരു നമുക്ക് വെള്ളം ദാഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ വെള്ളം നമ്മുടെ കയ്യിൽ കോരണമെങ്കിൽ കൈ ഒരു കുമ്പിളായിട്ട് മടക്കണം. അല്ലാതെ കൈ ഇങ്ങനെ മടക്കാതെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം അതിനകത്ത് വരില്ല. എങ്കിൽ മാത്രമേ അത് നമ്മൾ മുഖം വരെ എത്തിക്കാൻ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ അകത്തേക്ക് പോവുകയുള്ളൂ. ഇത് ഭഗവത്ഗീതയെ വിമർശനമായിട്ട് സ- വിമർശനാത്മകമായിട്ട് സമീപിക്കുന്ന ആൾക്കാരെല്ലാം അവിടെ ചെന്നിരുന്നിട്ട് ഇതിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, ഇതിൽ എന്തെങ്കിലും കുറ്റം കണ്ടെത്തണം എന്നുള്ള രീതിയിൽ നിങ്ങൾ സമീപിച്ചു കഴിഞ്ഞാൽ കുറ്റം മാത്രമേ അതിനകത്ത് കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ വേറെ രീതിയിൽ, അതായത് താങ്കൾ പറഞ്ഞ പോലെ വേറെ രീതിയിൽ സമീപിച്ചു കഴിഞ്ഞാൽ വളരെ മികച്ചൊരു ഗ്രന്ഥമായിട്ട് അതിനെ കാണാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
ആ ധനുഷിന് അത് പറയാം, കാരണം ധനുഷ് ഒരു പക്ഷേ ഒരു വിശ്വാസ ഏ
ഉം. അല്ല, ഞാന് ഞാൻ പറയട്ടെ, ഞാൻ ഒരിക്കലും ഞാൻ നിരീശ്വരവാദികളെ ഒരിക്കലും ഞാൻ മോശപ്പെടുത്തുന്നില്ല.
ഞാനൊരു നിരീശ്വര
എനിക്ക് നിരീശ്വരവാദികളെയും ഏഹ് കാരണം നമ്മളറിയാലോ നമ്മുടെ ഭൂമി എന്ന് പറയുന്നത് നിരീശ്വരവാദികളെയും ഉൾക്കൊള്ളുന്ന ഒരു മണ്ണാണ്. നിരീശ്വരവാദത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു. നിങ്ങളുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലും ഒരു പോയിന്റ്, ഒരു ക്രക്സ്, ഒരു നല്ല ഒരു കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ക്രിറ്റിസിസം വന്നു കഴിഞ്ഞാൽ അതിനെ ഉൾക്കൊണ്ട് അത് എടുത്ത് അതിൽ ആഹ്, ആഹ്, അതിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സ്വതവേ ഉള്ള എൻ്റെ ഒരു ഡൗട്ട്, താങ്കൾ ചോദിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഡൗട്ട് ഉണ്ടല്ലോ. ഇപ്പൊ സാ- ഇപ്പൊ കൃഷ്ണൻ ഓരോ കാര്യങ്ങൾ അർജുനോട് പറയുമ്പോൾ അർജുനന് ഇതേ ഡൗട്ട് ഉണ്ടാവും, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവില്ലേ, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആവില്ലേ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ട്. അപ്പൊ അതുപോലെ എനിക്കുണ്ടാവുന്ന ഡൗട്ടുകളാണ് ഞാൻ തിരിച്ചു ചോദിക്കുന്നത്.
അത് ധനുഷ്, നിങ്ങൾ പറഞ്ഞല്ലോ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഒരു വിമർശനം വന്നു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളണം എന്നാണ് പറയുന്നത്. അത് കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ളൊരു വിമർശനമാണ് ഞാനിവിടെ ഉന്നയിച്ചത്.
ഉം,
അതിനുള്ള ആ റെസ്പോൺസ് ആണ് കഴിഞ്ഞ ദിവസങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം,
അപ്പം ധനുഷ് പറ- പറയട്ടെ, നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഭഗവത്ഗീത കാണേണ്ടതെന്ന് നിങ്ങൾ ഭഗവത്ഗീത ക്ലാസ്സിൽ പോയി പറഞ്ഞോളൂ.
ഉം, ഉം,
ഒരു എത്തീസ്റ്റ്, ഞാൻ ആണ്, I A bloody atheist.
ഉം,
ആ നിലയ്ക്ക് ഞാൻ മതങ്ങളെ വിമർശിക്കുന്ന ആളാണ്.
ഉം.
ഞാൻ അതിനെ വിമർശിക്കും.
സാറേ ആയിക്കോട്ടെ, ആ വിമർശനം താങ്കൾ ബ്ലഡി എത്തീസ്റ്റ് ആണെന്ന് പറയുന്നത് ഞാൻ സമ്മതിച്ചു, ഞാൻ അത് ബഹുമാനിക്കുന്നു.
ഞാൻ വിമർശ
താങ്കൾ ഒരു ബ്ലഡി എത്തീസ്റ്റ് ആണ്, it's okay, it's fine. അത് എനിക്ക് താങ്കളോട് പറയാനുള്ളത്, താങ്കൾ എത്തീസ്റ്റ് ആണ്, ബ്ലഡി എത്തീസ്റ്റ് ആണ് എന്നുള്ളത് പോലെ താ- എനിക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു വിശ്വാസിയാകാനുള്ള ഒരു അവകാശമില്ലേ? ആ താങ്കൾ ബ്ലഡി എത്തീസ്റ്റ് ആയിക്കോളൂ, അത് താ- ആ അത് താങ്കളുടെ ആ, കാര്യമാണ്. കേട്ടൂടാ?
ഉണ്ട് ഉണ്ട് ഞാൻ ആ വിഷയത്തിൽ ഞാൻ ആ ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, ഇപ്പൊ കേൾക്കാം. ആ ആ താങ്കൾക്ക് അതിനുള്ള അവകാശമുണ്ട്. ഇപ്പോ ഇതിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരു എന്താണ് വിശ്വാസം, എന്താണ് അവിശ്വാസം? വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ താങ്കൾ ഒരു ബ്ലഡി എത്തീസ്റ്റ് ആണ്. താങ്കൾക്ക് ഒരു പാലം കടക്കണമെങ്കിൽ ഈശ്വര രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ പാലം താങ്കൾക്ക് ഭംഗിയായിട്ട് കടക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിച്ചോളൂ, അത് യാതൊരുവിധ തെറ്റുമില്ല. പക്ഷെ താങ്കൾക്ക് എനിക്ക് ഈശ്വരന്റെ ആവശ്യമില്ല, എനിക്ക് യാതൊരു, ഞാൻ വിശ്വസിക്കുന്നത് എന്നിലാണ് എന്ന് പറഞ്ഞ് ആ പാലം കടക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിക്കേണ്ട ആവശ്യവുമില്ല എന്ന് പറഞ്ഞ് ഇത് വിശ്വസിക്കുന്ന ആൾക്കാർ മുഴുവൻ ഭഗവത്ഗീത പച്ചത്തെറി എന്നുള്ള രീതിയിൽ ആ ഏഹ്, മാന്യമായിട്ടുള്ള ഭാഷയുടെ വിഷയമാണ്. ഇപ്പൊ ഞാൻ നേരത്തെ ശങ്കുട്ടി ദാസുമായിട്ട് സംസാരിച്ചപ്പോഴും പുള്ളി പറയുന്നത് ഭാഷയിലുള്ള ഒരു മാന്യത അത് പുള്ളിക്കാരൻ പുലർത്തണം എന്നുള്ള ഒരു, അതും വളരെ കൺസ്ട്രക്റ്റീവ് ആയിട്ടാണ് പുള്ളി പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഒരു മാന്യത പുള്ളിക്കാരൻ പുലർത്തണം എന്നുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ അത് തോന്നുന്നുണ്ടോ താങ്കൾക്ക് അത് കുറച്ച് ഭാഷ കുറച്ച് ഇതായി പോയി എന്നുള്ളത്?
നി- നിലവിളിച്ചോളൂ, പക്ഷെ ശബ്ദം ഉണ്ടാക്കരുത് എന്ന് പറയുന്ന പോലെയാണ്. നിലവിളിക്കും, വിമർശിക്കും.
അത് നല്ലൊരു കൗണ്ടറായിരുന്നു.
ആ അതെ, വിമർശിക്കുമ്പോൾ നിങ്ങൾക്ക് അത് അതിന്റെ അതിന്റെ ആൾക്കാർക്ക് വേദന എടുക്കും. അപ്പൊ ഞങ്ങളെ വേദനിപ്പിക്കാത്ത രീതിയിൽ നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിമർശിക്കേണ്ടതാണ് അതിന്റെ അർത്ഥം. ഞാൻ വിമർശിക്കും ആണ്, ഞാൻ ആദ്യമേ പറഞ്ഞു, വി- വിമർശിക്കുന്ന ആളാണ് ഞാൻ.
ഉം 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 ഉം.
മഹാഭാരതത്തെയും രാമായണത്തെയും ഹിന്ദുയിസത്തെയും മാത്രമല്ല ഏറ്റവും കൂടുതലായിട്ട്
ഭഗവത്ഗീത താങ്കൾ അഹ് ഭഗവത്ഗീത താങ്കൾ വായിച്ചിട്ടുണ്ടോ?
ഭഗവത്ഗീത പൂർണ്ണമായിട്ടും വായിച്ചിരുന്നില്ല. ഞാൻ ഭഗവത്ഗീതയെ കുറിച്ച് പൂർണ്ണമായിട്ടും ഞാൻ മലയാളം മാത്രമേ വായിച്ചിട്ടുള്ളൂ.
അങ്ങ്
മലയാളം വായിച്ചു.
വായിച്ചിട്ടുണ്ട്. അപ്പൊ താങ്കൾ അതിനകത്ത് പറയുന്നത്, താങ്കളുടെ വീഡിയോ ഞാൻ കണ്ടതാണ്. അപ്പൊ ഞാ- താങ്കളുടെ വീഡിയോ കണ്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാവുന്നത് താങ്കൾ ഭഗവത്ഗീത വായിച്ചിട്ടില്ലെന്നാണ്. കാരണം അതിനകത്ത് താങ്കൾ പറയുന്നുണ്ട് സംഭവിച്ചതെല്ലാം നല്ലതിന്, കുറെ കുറച്ച് രണ്ടു മൂന്ന് ഭാഗത്ത് പറയുന്നുണ്ട് സംഭവിക്കാതിരിക്കുന്നത് നല്ലതിന്, സംഭവിക്കാൻ പോകുന്നത് നല്ലതിനെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗം എവിടെയാണ് ഭഗവത്ഗീതയിൽ ഉള്ളത് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാം.
ആ ഓക്കെ ഓക്കെ, ഞാനത് അത് പറയാം. അത് അത് ഞാൻ പറഞ്ഞത് ഭഗവത്ഗീതയുമായിട്ട് ഇതല്ല, കമ്പാരിറ്റീവ് തിയോളജി എന്നവർ പറയുന്ന ഭാഗത്ത് ആം, എനിക്ക് തോന്നുന്നു അത് നമ്മുടെ അശോകന്റെ അശോക ചക്രവർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗത്താണ് പറഞ്ഞിരിക്കുന്നത്.
ഉം,
അശോക ചക്രവർത്തിയുടെ ചരിത്രത്തിനകത്ത് അശോകന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന സുസിമയായിരുന്നു രാജാവ്. ആ സുസിമയ്ക്ക് ആം, നൂറ് മക്കളുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഉം,
അശോകൻ ആ നൂറ് മക്കളെയും കൊന്ന് അധികാരം പിടിച്ചെടുക്കുന്നു.
ഉം,
അവസാനത്തെ മകനായിരിക്കുന്ന ആളെ ഒരു കലിംഗ ചക്രവർത്തിയെ കൊന്നിട്ട് അധികാരവുമായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ കരുവാകി കരുവാകി അവിടെ നിന്നിട്ട് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോവുകയാണ്.
ഉം, ഉം,
അവർ അപ്പോൾ പറയുന്ന ഭാഗങ്ങൾ അതിനെ നേരെ തിരിച്ചു വെച്ചിട്ട് ഇതിൽ എഴുതിയിരിക്കുന്നതാണ്.
ഉം.
ഇനി ഭഗവത്ഗീതയിൽ ഇതേപോലെ ഉണ്ടോ?
ഏതിലാ?
ഏതാ ഈ സംഭവിച്ചെല്ലാം നല്ലതിന് എന്ന് പറയുന്ന ഭാഗം അത്?
അല്ല, അത് ഭഗവത്ഗീതയില് ഭഗവത്ഗീതയ്ക്കുള്ളിൽ എവിടെയാണെന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ ഒരു സാധനം ഞാൻ ഭഗവത്ഗീതയിൽ വായിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
ആ ഓക്കെ ഓക്കെ, ഇത് ഭഗവത്ഗീതയുടെ സന്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടേതായിരിക്കുന്ന, അതായത് പല സ്ഥലങ്ങളിലും ഇത് എഴുതി വെച്ചിരിക്കുന്നതാണ്.
ആ.
കണ്ടിട്ടുണ്ടോ അങ്ങനെ ഭഗവത്ഗീതയുടെ സന്ദേശം എന്ന് പറഞ്ഞിട്ട്? ഞാൻ ഭഗ- ഞാൻ പറഞ്ഞു ഭഗവത്ഗീത ആ,
സാറേ, ഒരു ഭഗവത്ഗീത എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം ഒരിക്കലും ഒരു മനുഷ്യന്റെ കാമനകളെ പൂർത്തീകരിക്കുന്ന ഗ്രന്ഥമല്ല. അതായത് നീ പണിയെടുത്താൽ മാത്രമേ നിനക്കിവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. നീ എന്താ പറയുന്ന, നീ എന്ന് പറയുന്ന ഒരു വ്യക്തി പണിയെടുത്തില്ലെങ്കിൽ ആരും നിന്നെ രക്ഷിക്കാൻ പറ്റില്ല. ഭഗവത്ഗീതയിൽ എനിക്ക് ഞാൻ വായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലൈൻ എന്ന് പറയുന്നത്, നിന്നെ ആരും ഉയർത്തില്ല, ഏ, നിന്നെ നീ തന്നെ ഉയർത്തണം, നിന്നെ നീ തന്നെ താഴ്ത്തുകയും അരുത്. അതായത് ടോണി സെബാസ്റ്റ്യനെ ടോണി സെബാസ്റ്റ്യൻ തന്നെ ഉയർത്തണം, ആരും സഹായിക്കാൻ പറ്റില്ല, ഞാൻ പോലും പറ്റില്ല. ഏഹ് നിന്നെ നീ തന്നെ താഴ്ത്തുകയുമല്ല, അത് നിന്നെ നീ താഴ്ത്തുകയും ചെയ്യരുത് എന്നുള്ളൊരു വരിയുണ്ട്. ഇതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നില്ല. കാരണം അങ്ങനെ നിന്നെ നീ തന്നെ അല്ല, നിന്നെ നീ തന്നെ ഉയർത്തണം, നിന്നെ നീ തന്നെ താഴ്ത്തണം എന്നാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഉപദേശത്തിന്റെ കാര്യം?
അത് യോജിക്കുന്നില്ല.
കാരണം അർജുന് തന്നെ അവനെ തന്നെ ഉയർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ കൃഷ്ണൻ വന്നിട്ട് ഇത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ സാർ എന്തിനാ സാറേ സ്കൂളിൽ പോകുന്നത് പഠിക്കാൻ?
അല്ല, അതൊരു ആ, ഇതുമായിട്ട് യാതൊരു തരത്തിലും ചേരാത്ത ഒരു ചോദ്യമാണ്. കാരണം നമ്മളിപ്പോ
അങ്ങനെയാണെങ്കിൽ സാർ എന്തിനാ സ്കൂളിൽ പോകുന്നത് പഠിക്കാൻ? സാറിന് വീട്ടിൽ ഇരുന്ന് ചുമ്മാ ഗണിച്ചാ പോലെ, പഠിക്കാൻ സ്കൂളിൽ പോകുന്നില്ല.
ഇതൊക്കെ ഇതൊക്കെ ഒരു ചാനൽ ചർച്ചയിൽ അങ്ങനെ ഒരാൾ ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണോ എന്ന് എനിക്കറിയില്ല.
Okay fine.
എനിവേ, അത് ഇതുമായിട്ട് ഈ പറഞ്ഞ കഥയെ നമ്മൾ ആക്കുന്നതെങ്കിൽ
Okay fine. Okay okay. അതുമായിട്ടാണ് ബന്ധ ഓക്കെ, നമുക്ക് നമുക്ക് ആ ഒരു വിഷയത്തിൽ നിന്ന് പുറത്തേക്ക് വരാം. നമുക്ക് അടുത്തൊരു വിഷയം, താങ്കൾക്കെതിരെ വരുന്ന ഒരു ഗുരുതരമായിട്ടുള്ള ഒരു സംഭവമുണ്ട്. താങ്കൾ ഒരു ക്രിസ്ത്യൻ പാസ്റ്റർ ആണെന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ പ്രചാരണം നടക്കുന്നു. ഇത് സത്യമാണോ? താങ്കൾ ഏത് പള്ളിയിലെ ക്രിസ്ത്യൻ പാസ്റ്ററാണ്?
അത് പ്രചാരണം നടത്തിയത് ആരാണെന്നോട് പറയാമോ?
ആരാണ് ആ പ്രചാരണം നടത്തിയത്? ഒരു സ്വാമിയാണ്. ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്രിസ്ത്യൻ പാസ്റ്റർ. അപ്പൊ താങ്കൾ ക്രിസ്ത്യൻ പാസ്റ്റർ ആണോ യഥാർത്ഥത്തിൽ?
അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വെള്ള ഷർട്ട് ഇട്ടത്. വെള്ള ഷർട്ട് ഇട്ടവരെല്ലാവരും ക്രിസ്ത്യൻ പാസ്റ്റർ ആണ്, പാതിരി ഫാദർ ആണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യം കുഴഞ്ഞു പോകുമല്ലോ.
ഉം ഉം ഉം
അല്ല, ഞാൻ ക്രിസ്ത്യൻ ഫാദറല്ല, പാസ്റ്ററല്ല, ഒന്നുമല്ല.
ഉം
മാത്രമല്ല, ഞാൻ ഏറ്റവും കൂടുതൽ വിമർശിച്ചിരിക്കുന്നത് ബൈബിളിനെയാണ്.
ഉം. ബൈബിളിനെയും മറ്റ് ഏഹ്, എല്ലാ ഗ്രന്ഥങ്ങളെയും താങ്കൾ വിമർശിക്കുന്ന കൂട്ടത്തിൽ ഭഗവത്ഗീതയെ താങ്കൾ വിമർശിച്ചു.
അതെ,
ആ ആ, അപ്പോഴാണ് താങ്കൾക്ക് സമൂഹ മാധ്യമങ്ങളിൽ അല്ല വലിയൊരു ഭീകരമായിട്ടുള്ളൊരു ട്രോളോ സംഭവമോ ഞാൻ കണ്ടിരുന്നില്ല താങ്കളുടെ ഒരു വിഷയത്തിൽ. ആ പുള്ളിക്കാരൻ അങ്ങനെ താങ്കൾ ഒരു ക്രിസ്ത്യൻ പാസ്റ്റർ ആണെന്നുള്ള രീതിയിലുള്ള ഒരു വിഷയം ഞാൻ കണ്ടിരുന്നു. അത് അങ്ങനെ ഒരു സാഹചര്യം. വേറെ വല്ല വേറെ വല്ല തരത്തിലുള്ള ഏഹ്, എന്താ ഈ ഇതുപോലുള്ള വിമർശനങ്ങളും താങ്കൾക്ക് നേരെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, എന്നോട് വിമർശിച്ചു എന്നതിനേക്കാൾ കൂടുതലായിട്ട് നല്ല രീതിയിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന കുറെ പേരുണ്ട്. അപ്പൊ ഒരു ബി ജെ പിയുടെ ഒരു ഉള്ള ഒരാള് പിറ്റേ ദിവസം തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഞാൻ ഒരുപാട് ചിരിച്ചു, എനിക്ക് പോലും അറിയില്ലാത്ത ഒരുപാട് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. ഓ
അപ്പൊ ഞാൻ ആളെന്നെ പരിചയപ്പെടുത്തിയപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ നിങ്ങളുടെ കോള് നിങ്ങളാണെന്ന് പറഞ്ഞപ്പം ഞാനൊന്ന് പേടിച്ചു എന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല, കാരണം ഹിന്ദു മതത്തെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ടാണ്.
ഉം, ഉം,
ഹിന്ദു മതത്തിൽ ഒരുപാട് ധാരകളുണ്ട്, അതിന്റെ ഒരെണ്ണമാണ് ചാർവാകം എന്ന് പറയുന്നത്. ചാർവാകം പോലും ഹിന്ദു മതത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാക്യാർകൂത്ത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഉം, ഉം,
ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ചാക്യാർകൂത്തിന്റെ അകത്ത് പ്യൂർ ആയിട്ടുള്ള എത്തീസമാണ് പറയുന്നത്. അതായത് സ്ത്രീകളുടെ കുളിക്കടവിൽ എത്തി നോക്കുന്ന നീയാണോടാ ദൈവം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പരിഹസിക്കുമ്പം ഞങ്ങളെല്ലാവരും ക്ഷേത്രത്തിൽ ഇരുന്ന് ചിരിക്കുന്നവരാണെന്ന് പറഞ്ഞു.
ഉം,
അപ്പൊ അതൊന്നും ഞങ്ങളെ സംബന്ധിച്ചില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഉം, ഉം,
പിന്നീടാണ് പലരും പറഞ്ഞത്.
ഉം,
ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ പറഞ്ഞതിന്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് കാര്യം കൂടി പറയണല്ലോ. നിങ്ങളുടെ
ഉം.
ടി ജി മോഹൻദാസിന്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പൊ അദ്ദേഹം രണ്ട് കാര്യങ്ങൾ പറഞ്ഞത് എനിക്കൊന്ന് ഒരു മറുപടി പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഓ
ഒന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, സെബാസ്റ്റ്യൻ മുസ്ലിമിനെ കുറിച്ച് പറയാൻ ചോദിച്ചപ്പോ പുള്ളിക്ക് പേടിയാണെന്ന് പറഞ്ഞു, അറിയാതെ വായിന്ന് വന്നു.
ഉം, പറയൂ.
അറിയാതെ വായിന്ന് വന്നതല്ല, അത് കൃത്യമായിട്ടും പറഞ്ഞതാണ്.
ഉം,
ഇസ്ലാം മതം ഒരു ആറാം നൂറ്റാണ്ടിൽ നിന്ന് ഏഴാം നൂറ്റാണ്ടിന് ഇപ്പുറത്തോട്ട് വണ്ടി കടക്കാത്ത, ഇപ്പോഴും പഴയ രീതിയിൽ തന്നെ നിലനിൽക്കുന്ന ഒരു മതമാണ്, ഗോത്രപരമായിട്ട് നിൽക്കുന്ന ഒരു മതമാണ്.
ഉം,
ആ മതത്തെ വിമർശിക്കുമ്പോൾ കുറേയേറെ കരുതലുണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ഇതിൽ കണ്ടിരിക്കുന്ന, സമൂഹത്തിൽ കണ്ടിരിക്കുന്ന, ഈ അടുത്ത കാലത്തും ഒക്കെ ആയിട്ട് കണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങൾ. അതുകൊണ്ട് അതിനെ വിമർശിക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടി കരുതലുണ്ടാവും. ഏഹ് ഹിന്ദു മതം കുറച്ചൊക്കെ പരിഷ്കരിക്കപ്പെട്ടിരിക്കുന്നിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതിയത്. ഇനി അതല്ല, നിങ്ങൾ ഞങ്ങൾ വരെ ഒരുപോലെ നിങ്ങൾ കണക്കാക്കാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു കുറച്ച് ഡിഗ്രേഡ് ചെയ്യുന്നതാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
ഉം,
ഒന്ന്.
ഉം,
ഇനി ആം, അദ്ദേഹം പറഞ്ഞ ടി- ഏഹ് മോഹൻദാസ് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആ, ഈ തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ലൈംഗിക അവയവങ്ങളുടെ പെർമ്യൂട്ടഡ് ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ് എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു അർത്ഥമുണ്ടോ എന്ന് എനിക്ക് അങ്ങനെ ഒരു അർത്ഥത്തിലല്ല.
ഉം. ഉം.
തെറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും, ആ നിങ്ങൾക്കറിയാമെന്നറിയില്ല, വടക്കൻ KERALA ത്തിലൊക്കെ അമ്മ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എന്താ ചീത്ത വിളിക്കുന്ന ആളാണെന്നുള്ള അർത്ഥത്തിലല്ല, വഴക്ക് പറഞ്ഞു എന്നുള്ള അർത്ഥത്തിലാണ്.
ഉം. ഉം, അതെ അതെ.
ഇനി ആ ഇനി ഭഗവത്ഗീതയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്ര നിസ്സാരമായിട്ടുള്ള വാക്കുകളൊന്നും അല്ല അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. നീ ആ- ആ, ന- ഷണ്ടനാണോടാ, ആണും പെണ്ണും കെട്ടവനാണോടാ എന്നൊക്കെ രീതിയിൽ ഭ്രാന്തനാണോടാ എന്നൊക്കെ ചോദിക്കുന്നത് ഞങ്ങളൊക്കെ അത് തെറിയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
ഉം.
അതിന്റെ സാഹചര്യം കൂടി മനസ്സിലാക്കണം.
ഉം.
യുദ്ധത്തിൽ സ്വന്തക്കാരെ കൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞവനോടാണ് ഇതൊക്കെ വിളിക്കുന്നതെന്ന് പറയുമ്പം അതൊരു തെറി എന്ന് പറയുന്നതിൻ്റെ അകത്ത് വലിയ തെറ്റൊന്നുമില്ല എന്നുള്ളതാണ് എൻ്റെ ആ, അഭിപ്രായം.
താങ്കൾ എപ്പോഴാണ് ഒരു എത്തീസ്റ്റ് ആയിട്ട് പരിണമിച്ചത്?
അത് കുറച്ചു കാലം കൊണ്ടാണ്, ഏതാണ്ട് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഒരു പതിനെട്ട് വരെയുള്ള ഒരു മൂന്നാല് വർഷം കൊണ്ടാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാൻ.
അതിനു മുമ്പ് താങ്കൾ വലിയ വിശ്വാസിയായിരുന്നു അപ്പോ?
അതെ അതെ.
അപ്പൊ അതെന്താണ് അങ്ങനെ പരിണമിക്കാനുള്ള ഒരു കാരണം അപ്പോ?
അത് നമ്മൾ ഈ വിശ്വാസം എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ സ്കൂളിലും അല്ല നമ്മൾ വീട്ടിലും സ- മതപരമായിട്ട് സൺഡേ സ്കൂളിലും ഒക്കെ പോകുമ്പം പഠിച്ചു വരുന്ന കാര്യങ്ങളൊന്നും നമ്മൾ യുക്തിപരമായിട്ട് അവിടെ ഒന്നും ചിന്തിക്കുന്നില്ല. അതൊക്കെ ഒരു വിശ്വാസം എന്ന നിലയിൽ വെച്ചിരിക്കുകയാണ്.
ഉം.
ഒരു ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ ഈ മതങ്ങളെയും മതങ്ങളുടെ വിശ്വാസങ്ങളുടെയും യുക്തികളെയും ഒക്കെ ഒന്ന് ചിന്തിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് ആ മതവിശ്വാസം പതുക്കെ പതുക്കെ അങ്ങ് പോകാൻ തുടങ്ങും.
ഉം. ഉം. ഉം.
മതവിശ്വാസം പോകാൻ തുടങ്ങും, നമ്മളതിനെ പിടിച്ചു നിർത്താനായിട്ട് കുറെയൊക്കെ ശ്രമിക്കുമെങ്കിലും പക്ഷെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നമുക്ക് അത് നിർത്താൻ പറ്റത്തില്ല.
ഉം. ഉം. ഉം.
അതങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇനി ഒരു കുറച്ചുകൂടി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് ആ ഒരു സമയത്ത് മറ്റേ ഇസ്രായേൽ പലസ്തീന്റെ ഒരു വലിയ വിഷയം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ ഈ പത്രമാധ്യമം കാണുന്ന കാര്യങ്ങളൊന്നും എനിക്ക് അത്ര ഒരു ദഹിക്കുന്നില്ല.
അതെ. ഉം.
കാരണം ഇസ്രായേലിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങളിൽ അവരത്ര ഒരു ഒരു വലിയൊരു ഭീകരന്മാരാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
അപ്പൊ ഞാൻ ഇതേക്കുറിച്ച് ഒന്ന് രണ്ട് പേര് ഫേസ്ബുക്കിലൊക്കെ ഒന്ന് രണ്ട് കമന്റ് ഒക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഞാൻ ഇതൊന്നുകൂടി ഒന്ന് പഠിക്കണം എന്ന് വിചാരിച്ചിട്ട് ഈ ഹിസ്റ്ററി ഞാൻ യൂട്യൂബില് അതിന്റെ ഒന്ന് രണ്ട് ഡോക്യുമെന്ററികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പൊ യൂട്യൂബ് അതിനൊരു സജസ്റ്റ് ആയിട്ട് അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഒരു മലയാളത്തിലുള്ള ഒരു വീഡിയോ കണ്ടു.
ഉം.
സി രവീന്ദ്രന്റെ വീഡിയോ ആയിരുന്നു. അപ്പൊ ഞാനത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾ കുറെ കൂടി വ്യക്തമായിട്ടും കൃത്യമായിട്ടും തന്നെ രവീന്ദ്രൻ പറയുന്നു. അതാണ് ഞാൻ ആദ്യമായിട്ട് രവിചന്ദ്രനെ കാണുന്ന ഒരു വീഡിയോ. അതിനുശേഷം അദ്ദേഹത്തിന്റെ വീഡിയോകൾ കണ്ടുപിടിക്കുമ്പം നാസ്തികനായ ദൈവം എന്ന പേരിൽ ഒരുപാട് വീഡിയോകൾ കിടപ്പുണ്ട്.
ഉം.
അപ്പൊ അതിൻ്റെ അകത്ത് അദ്ദേഹം എല്ലാ മതങ്ങളെയും വിമർശിക്കുന്നുണ്ട്.
ഉം.
എനിക്ക് എന്റെ മതത്തെ വിമർശിക്കുന്ന ഭാഗം വരുമ്പോൾ ഇഷ്ടക്കേടുണ്ടെങ്കിലും മറ്റു മതങ്ങളെ വിമർശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ട് കേട്ട് തുടങ്ങിയതാണ്.
ഉം. ഉം.
പിന്നെ ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ ഞാൻ കൃത്യമായിട്ട് അതിന്റെ ശരിയാണോ അന്വേഷിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ഞാൻ അതിന്റെ എല്ലാം അന്വേഷിച്ച് ബാക്കി ബുക്കുകളൊക്കെ എടുത്ത് വായിച്ച് ഓൺലൈനിൽ പല കാര്യങ്ങളും സെർച്ച് ചെയ്ത് മനസ്സിലാക്കി വന്നപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി ഈ മതങ്ങൾ മുഴുവൻ ഒരു കാലഘട്ടത്തിന്റെ സൃഷ്ടിയാണ്.
ഉം.
മനുഷ്യൻ അവന്റെ ഒരു ഒരു സംസ്കാരമൊക്കെ ഉണ്ടായി വരുന്ന കാലഘട്ടത്തിൽ അവൻ അവൻ അറിയില്ലാത്ത പല ചോദ്യങ്ങളുടെയും ഉത്തരം പല സങ്കല്പങ്ങളായിട്ട് സങ്കല്പിച്ചെടുത്ത് അത് കാറ്റിനെയും മഴയെയും എല്ലാത്തിനെയും ഒക്കെ ആരാധിച്ചു.
ഉം.
അതിൻ്റെ അകത്തുനിന്ന് പരിണമിച്ച് പരിണമിച്ച് പിന്നെ ചില ഏകദൈവ വിശ്വാസങ്ങളുണ്ടായി. അപ്പൊ എല്ലാ മതങ്ങളും എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട്, ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് തന്നെയും പറയുന്നുണ്ട്, അടിസ്ഥാനപരമായിട്ട് എല്ലാ മതങ്ങളും പ്രകൃതി ആരാധനയിൽ നിന്ന് തുടങ്ങിയതാണ്. ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ ഹിന്ദു മതം പേര് കൊടുത്തത് ഈ ഒരു അടുത്ത കാലത്താണ്, ഒരു മുന്നൂറ് വർഷത്തിനുള്ളിൽ മാത്രം വന്നിരിക്കുന്ന ഒരു മതമാണ് ഹിന്ദു മതം എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിനു മുമ്പുണ്ടായിരുന്ന പ്രകൃതിയെ ആരാധിച്ചു വന്നിരുന്ന മതങ്ങളാണ്.
ഉം.
അപ്പൊ അത്തരം മതങ്ങൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നു. ഇപ്പം ഈ നമ്മുടെ ഇവിടെ ഈ ഈ ഹിന്ദു മതത്തിന്റെ സെയിം ആയിട്ടുള്ള ആരാധനകളൊക്കെ തുടർന്നുകൊണ്ടിരുന്നിരുന്ന ആൻഡ്രോനോവൻ കൾച്ചർ ഉണ്ട്, സിസ്താൻ കൾച്ചർ ഉണ്ട്, ഓക്സൻ സിവിലൈസേഷൻ ഉണ്ട്, കൂർഗൻ സിവിലൈസേഷൻ ഉണ്ട്, മിതാനി സിവിലൈസേഷൻ ഉണ്ട്, എം സിവിലൈസേഷൻ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഈ സിവിലൈസേഷൻ ഒക്കെ ഹിന്ദു മതത്തിന്റെ ആരാധനകളൊക്കെ തന്നെയായിരുന്നു. അവിടുന്ന് അത് മറ്റു ചില ഒരു പക്ഷേ മറ്റു മതങ്ങളുടെ ആക്രമണമൊക്കെ മൂലമായിരിക്കാം നശിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മതങ്ങളെല്ലാം തന്നെ മനുഷ്യന്റെ അജ്ഞതയിൽ നിന്നും ഉണ്ടായി വന്നിരിക്കുന്ന കാര്യമാണ്.
ഉം.
അപ്പൊ ഹിന്ദു മതത്തിന്, ഇന്നത്തെ ഹിന്ദു മതത്തിന്റെ എന്നൊക്കെ പറയുന്നതും ആ ഒന്ന പഴയ കാലത്തെ ഒരു സങ്കല്പങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്.
ഉം.
അതൊക്കെ ഒരു സാഹിത്യം എന്ന നിലയിലോ നമ്മളുടെ കഥകൾ എന്ന നിലയിലോ ഒക്കെ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ഇപ്പൊ ഇന്ന് മഹാഭാരതത്തെ കുറിച്ചാണ് ശരിക്കും ഭഗവത്ഗീതയിലേക്ക് നമ്മുടെ മാറിപ്പോയി.
ഉം.
മഹാഭാരതമായിരുന്നു അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട വസ്തുത.
ഉം.
മഹാഭാരതം എന്ന് പറയുന്നത് ഒരു വലിയൊരു സാഹിത്യകൃതിയാണ്. വലിയ സാഹിത്യകൃതി എന്ന് പറഞ്ഞാൽ പ്രധാന കഥയും അതിൻ്റെ അകത്ത് ഉപകഥകളും ഒരുപാട് ആയിരക്കണക്കിന് ഉപകഥകളും ഈ ഉപകഥകൾ മുഴുവൻ മെയിൻ കഥയായിട്ട് എങ്ങനെയും തരത്തിൽ കണക്ട് ചെയ്തിരിക്കുന്നതും അതിൻ്റെ അകത്ത് വില്ലന്മാർ നായകന്മാരും നായകന്മാർ വില്ലന്മാരും ഒക്കെ ആയിരിക്കുന്ന ഒരു വലിയ കഥയാണ്.
അതെ. ഉം. ഉം.
ആ കഥയെ നമ്മൾ ആ കഥ എന്ന നിലയിൽ മനസ്സിലാക്കണം എന്നതിലുപരി അതിനെ ഒരു രാഷ്ട്രീയത്തിന്റെ ടൂളാക്കി മാറ്റുന്ന ഒരു സാഹചര്യത്തിന് എതിർ നിൽക്കണം എന്നുള്ളതും കൂടിയാണ് ഞാൻ ആ പ്രഭാഷണത്തിൽ പറയാനായിട്ട് ശ്രമിച്ചത്.
ഉം. ഉം.
അൺഫോർച്ചുനേറ്റ്ലി ഈ വിമർശനത്തിന് വന്നിരിക്കുന്നവരാരും തന്നെ ആ വീഡിയോ കണ്ടിട്ടില്ല. അതൊരു നല്ലൊരു പഠന ഗ്രന്ഥമാണ്. ഇനിയെങ്കിലും എനിക്ക് ധനുഷിനോട് പറയാനുള്ളത്, ഇനിയെങ്കിലും പോയിട്ട് ആ വീഡിയോ ഒന്ന് ബാക്കിയൊന്ന് കാണും.
ഉം.
അതിൻ്റെ അകത്ത് ഞാൻ ഹിസ്റ്റോറിക്കലായിട്ട് ആദ്യം തന്നെ പറയുന്നത് ഞാൻ
<laughs> ഞാനത് താങ്കളുടെ ആ ഒരു ഒന്നര ഒ- ആ, ഒരു മിനിറ്റ് ആ, അല്ല ആ, ഒരു മണിക്കൂർ പത്ത് മിനിറ്റുള്ള വീഡിയോ അല്ലേ? അങ്ങനെ അത്രയല്ലേ അതിന്റെ ഡ്യൂറേഷൻ? ഞാനത് കണ്ടായിരുന്നു.
അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഈ ഈ ഭഗവത്ഗീതയില് ഉം, ആ, ഈ ഏ, സംഭവിച്ചതെല്ലാം നല്ലതിന് സംഭവിക്കാൻ ഞാൻ അത് താങ്കൾക്ക് അത് എവിടെ നിന്ന് കിട്ടിയെന്ന് അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് പ്രധാനം.
ചോദിച്ചാൽ അത് നമ്മൾ ഈ ഹിന്ദു ഭഗവത്ഗീതയുടെ സന്ദേശം എന്ന പേരിൽ ഒരു പോസ്റ്റ് ആയിട്ടുണ്ട് എല്ലായിടത്തും. നിങ്ങൾ തന്നെ പ്രചരിപ്പിക്കുന്നതാണ്, അല്ലാതെ നമ്മളാരും കൊണ്ട് അച്ചടിപ്പിച്ച് വെച്ചിരിക്കുന്ന സാധനമല്ല. അപ്പൊ അതതിന്റെ സന്ദേശം എന്ന നിലയിൽ നിങ്ങളുടെ ആളുകൾ പ്രചരിപ്പിക്കുന്നത് പല സ്വാമിമാരുടെയും പ്രൊഫൈലിൽ വരെ ഞാനത് കണ്ടിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്.
അല്ല, ഈ നമ്മളുടെ ആളുകൾ നമ്മുടെ നമ്മളുടെ ആളുകൾ പ്രചരിപ്പിക്കുന്നത് എന്ന് പറയുമ്പോഴേ സാറേ, ഈ ഭഗവത്ഗീതയുടെ സന്ദേശം എന്ന് പറയുന്ന രീതിയിൽ നമ്മുടെ ആൾക്കാരത് പ്രചരിപ്പിക്കുന്നത് അത് അത് പിൽക്കാലങ്ങളിൽ അതങ്ങനെ പ്രചരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
അതൊക്കെ
അതായത് നമ്മുടെ സംസ്കൃതിയെയും നമ്മുടെ കാര്യങ്ങളെയൊക്കെ തകർക്കാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള മാർഗം, അതായത് ഹൈന്ദവ സംസ്കൃതി, സനാതന ധർമ്മം, ഇങ്ങനെയുള്ള പറയുന്ന സാധനങ്ങളൊക്കെ തകർക്കാനായിട്ട് ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് അതിന്റെ പുസ്തകങ്ങളിൽ കൈവയ്ക്കുക, അല്ലെങ്കിൽ ആ പുസ്തകങ്ങളിൽ വെള്ളം ചേർക്കുക എന്നുള്ളതാണെന്ന് ഇവിടെയുള്ള പല നമ്മളെ ഭരിച്ച പല ആൾക്കാർക്കും അറിയാം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ഭഗവത്ഗീത വായിച്ച ഒരാൾ ഒരിക്കലും സംഭവിച്ചതെല്ലാം നല്ലതെന്ന് പറഞ്ഞ് കയ്യും പൂട്ടി കണ്ണും കെട്ടി ഇരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അയാൾ വർക്ക് ചെയ്യാനായിട്ട് ഇറങ്ങും എന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു കാര്യം ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് പല ഭാഗങ്ങളായിട്ട് ഇഞ്ചക്ട് ചെയ്ത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു സംഭവം കൂടെ അതിനകത്തുണ്ടല്ലേ എന്ന് പറഞ്ഞ് പ്രചരിച്ച ഒരു കാര്യമാകാനാണ് സാധ്യതയുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഈ ബ്രിട്ടീഷുകാരുടെ കാലം മുഴുവൻ മുതൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മുടെ വേദഗ്രന്ഥങ്ങളിലേക്ക് ആഡ് ചെയ്യാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. അതിന് പല തെളിവുകളുമുണ്ട് എന്ന് നമുക്കറിയാലോ. ഇപ്പൊ മാക്സ് മുള്ളറെ പോലെയുള്ള ആൾക്കാരൊക്കെ സംസ്കൃതത്തിൽ യാതൊരുവിധ പാണ്ഡിത്യവും ഇല്ലാതെ കൊണ്ടുവന്ന് പല കാര്യങ്ങളും തർജ്ജമ ചെയ്ത് ഇപ്പോഴും യൂണിവേഴ്സിറ്റികളിൽ അതൊക്കെ പഠിക്കുന്നുണ്ട് എന്നുള്ളത് വേറൊരു കാര്യമാണ്. എന്ത് തന്നെയായിരുന്നാലും സാറിനെ പരിചയപ്പെട്ടതിൽ സന്തോഷം. ഈ കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ തന്നതിൽ സന്തോഷം. നമുക്ക് പറ്റുകയാണെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള ചർച്ചകളുമായിട്ട് ഇരിക്കും. Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.